എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇനി പറയുന്നത്. സംസ്ഥാനത്ത് മിനിഞ്ഞാന്ന് മുതലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയത്. ഇന്ന് മുതൽ പല സ്ഥലങ്ങളിലും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ട്രഷറിയിൽ പണം എത്തിയിരുന്നു. പക്ഷേ പല സഹകരണ സംഘങ്ങളും ആ ഒരു തുക കൈപ്പറ്റാത്തത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും കയ്യിൽ വിതരണം ആരംഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ചൊവ്വാഴ്ചയ്ക്ക് ശേഷമേ ആ ഒരു തുക വിതരണം നടക്കുകയുള്ളൂ. ചൊവ്വാഴ്ച മുതലെങ്കിലും അതുവരെ ആ ഒരു തുക ലഭിക്കില്ല. കാരണം ഇനി അങ്ങോട്ട് ഇന്ന് രണ്ടാം ശനി ശനി ബാങ്ക് അവധിയാണ്, നാളെ ഞായറാഴ്ച അവധി, മറ്റന്നാൾ വിഷു അവധിയുമാണ്. ആ അവധി ദിവസങ്ങളിലൊന്നും ട്രഷറിയിൽ നിന്നും ഈ ഒരു പണം ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം സർവീസ് സഹകരണ സംഘങ്ങളിലൂടെ സർവീസ് ബാങ്കുകളുടെ ഉദ്യോഗസ്ഥർ ഈ ഒരു പെൻഷൻ വിതരണം ചൊവ്വാഴ്ച മാത്രമേ സാധ്യമാക്കാനാകൂ എന്നുള്ള അറിയിപ്പുകളാണ് പങ്കുവെക്കാനുള്ളത്. പക്ഷേ ചില സ്ഥലങ്ങളിലെങ്കിലും ഇതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്, കയ്യിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തി ഒന്നാം തീയതി വരെ പെൻഷൻ വിതരണത്തിനുള്ള സമയം ഉള്ളത് കൊണ്ട് തന്നെ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം പല സ്ഥലങ്ങളിലും ചൊവ്വാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക. എങ്കിലും ചില സ്ഥലങ്ങളിലെങ്കിലും ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തുക കയ്യിൽ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കേന്ദ്ര പെൻഷനും ഉടൻ എത്തുന്നതാണ്. അതായത് മുന്നൂറ് ഇരുന്നൂറൊക്കെ കുറവുള്ള ആളുകൾക്കും ആ ഒരു തുക ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയിപ്പായിട്ട് പങ്കുവെക്കാനുള്ളത്. മറ്റൊന്ന്, അനർഹമായ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ കുറിച്ചുള്ള അന്വേഷണം ഉടൻ ഉണ്ടായേക്കും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. വിഷുവിന് ശേഷമായിരിക്കും അതുണ്ടാകുക. കാരണം കെ സ്മാർട്ടിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായി പഞ്ചായത്തുകളിലെ എല്ലാ പ്രവർത്തനങ്ങളും നിന്നുപോയിരുന്നു. അതിനുശേഷമായിരിക്കും ഇനി മുതൽ പുതിയ സാമ്പത്തിക വർഷത്തെ നടപടികളെല്ലാം ആരംഭിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ അനർഹമായ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുടെ ഭൗതികതല അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് അടക്കമുള്ള നടപടികളിലേക്ക് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കടക്കും. അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ഉണ്ടാകും. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിന് ഉള്ള ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനം, രണ്ടേക്കറിലധികം ഭൂമി, സർക്കാർ ജീവനക്കാരോ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക, എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വീട്ടുകളിൽ ഉണ്ടായിരിക്കുക, പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിട്ടുണ്ട് എങ്കിൽ ഇതൊക്കെ അനർഹത മാനദണ്ഡമായിട്ട് കണക്കാക്കുകയും ഒഴിവാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ കാര്യം എല്ലാ ആളുകളും മനസ്സിലാക്കുക. പരിശോധനകൾ വരും നാളുകളിൽ ഉണ്ടാകും. അപ്പോൾ അനർഹരാണ് എങ്കിൽ പെൻഷൻ പുറത്താക്കുന്ന രീതിയിലേക്ക് മാറും. മറ്റൊന്ന്, പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ കാര്യം മറക്കേണ്ട. നേരത്തെ Mustering ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ പെൻഷൻ ലഭിക്കാത്ത ആളുകളാണ് Mustering ചെയ്യേണ്ടത്. ഇപ്പോഴും അത് തുടരുകയാണ്. ഇരുപതാം തീയതി വരെ ചെയ്യാവുന്നതുമാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളായിട്ട് പറയാനുള്ളത്.
ഫെബ്രുവരി മാസത്തിലാണ് കഴിഞ്ഞ ഗഡു, പത്തൊൻപതാമത്തെ ഗഡു PM Kisan സമ്മാൻ നിധി വിതരണം ചെയ്തത്. രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് PM Kisan സമ്മാൻ നിധി. ഇതുപ്രകാരം ഒൻപത് കോടിയിലധികം ജനങ്ങൾക്കാണ് രണ്ടായിരം രൂപ മൂന്ന് തവണകളായിട്ട് വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്നത്. തുടങ്ങിയതിന് ശേഷമുള്ള ഇരുപതാമത്തെ ഗഡു, അതായത് നാൽപ്പതിനായിരം രൂപ വിതരണത്തിലേക്കാണ് ഇനി കടക്കാൻ വേണ്ടി പോകുന്നത്. ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക I D card എടുക്കണം എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് പല ആളുകളും ഇതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങനെ ഒരു കാര്യമേ ഇല്ല. PM Kisan സമ്മാൻ നിധി ലഭിക്കുന്നതിന് കതിർ കതിർ ആപ്പുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണ്ട. നിങ്ങൾ കർഷകരാണെങ്കിൽ കർഷക ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും വേണ്ടി മാത്രമാണ് കതിർ ആപ്പ് ഉള്ളത്. PM Kisan സമ്മാൻ നിധി വാങ്ങുന്നത് അഞ്ച് സെന്റ് ഭൂമി മാത്രം ഉള്ള ആളുകൾ, അതിൽ വീടായിരിക്കും, അവർക്കൊക്കെ ഈ ഒരു PM Kisan സമ്മാൻ നിധി ലഭിക്കുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാർ ഇലക്ഷന് മുമ്പായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന് തന്നെ അറിയാം, കർഷകരൊന്നുമല്ല. കർഷകരായിരിക്കണം എന്നുള്ള മാനദണ്ഡം ഇതിലില്ല. മറ്റ് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ആദായ നികുതി അടക്കുന്നവരാകാൻ പാടില്ല, പ്രൊഫഷണൽ ജോലിക്കാരാകാൻ പാടില്ല, അങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊന്നും പറഞ്ഞ സമയത്ത് കൃഷി ചെയ്യുന്നവരാവണം എന്ന് ഇതിൽ പറഞ്ഞിട്ടില്ല. കർഷകർക്ക് ലഭിക്കുന്ന സഹായങ്ങളാണ് എങ്കിൽ പോലും അഞ്ച് സെന്റ് ഭൂമി ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം, ഇതിൽ നേടിയെടുക്കാം. അപ്പം അങ്ങനെയുള്ള ആളുകളൊന്നും കൃഷി ചെയ്യുന്ന ആളുകളായിക്കൊള്ളണം എന്നില്ല. സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് PM Kisan സമ്മാൻ നിധി തുക വാങ്ങുന്നവരല്ല, കൃഷി ചെയ്യുന്ന, കൃഷി കൊണ്ട് ഉപജീവനം കഴിയുന്ന ആളുകളാണ്. അപ്പം അത് എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇരുപതാമത്തെ ഗഡു PM Kisan സമ്മാൻ നിധി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പത്തൊൻപതാമത്തെ ഗഡു ലഭിച്ചവരാണെങ്കിൽ ഇപ്പോൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇ കെ വൈ സി ചെയ്യാത്തത് കൊണ്ടോ ലാൻഡ് സീഡിങ് ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാത്തത് കൊണ്ടോ ആധാർ സീഡിങ് നടത്താത്തത് കൊണ്ടോ വരാതിരിക്കാം. അങ്ങനെയുള്ള ആളുകളെല്ലാം ഈ കാര്യം ചെയ്യുക. അതുപോലെ തന്നെ PM Kisan സമ്മാൻ നിധി മാത്രം ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ട് എങ്കിൽ അതിൽ ബാലൻസ് ഇല്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ചിലപ്പോൾ സീറോ ബാലൻസ് ആയിരിക്കും നേരത്തെ ഉണ്ടായിട്ടുള്ളത്, അത് സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറിയിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ മിനിമം ബാലൻസ് അതിൽ സൂക്ഷിക്കേണ്ടി വരും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് PM Kisan സമ്മാൻ നിധി രണ്ട് മാസം കഴിഞ്ഞ് കിട്ടുമ്പോൾ അതിൽ നിന്നും വലിയ തുക പിഴ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ അത് സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറിയിട്ടുണ്ടോ, മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ എന്ന് അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ അത് എത്രയാണോ തുക അത് അവിടെ ബാങ്കിൽ ഫിക്സഡ് ആയിട്ട് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഇതാണ് PM Kisan സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ജീവൻ ദീപം ഒരുമ കുടുംബശ്രീയിൽ ഉൾപ്പെട്ടിട്ടുള്ള അയൽക്കൂട്ട അംഗങ്ങൾക്ക് ജീവൻ ദീപം ഒരുമ എന്ന പദ്ധതി പ്രകാരം ഇരുന്നൂറ് രൂപക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് ഇത്.
ഇതിൽ പതിനേഴ് വയസ്സ് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് ചേരാവുന്നതാണ്. പദ്ധതിയുടെ കാലാവധി ഒരു വർഷമായിരിക്കും. ഓരോ വർഷവും പിന്നീട് പ്രീമിയം പുതുക്കണം. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പും കുടുംബശ്രീയും എൽ ഐ സിയും ചേർന്നുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പതിനേഴ് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള ആളുകൾ ഇതിൽ ചേർന്ന് ഇതിനിടയിൽ സ്വാഭാവികമായിട്ടുള്ള മരണം സംഭവിക്കുകയാണ് എങ്കിൽ രണ്ട് ലക്ഷം രൂപ ഇൻഷുറൻസ് കവറേജ് ആയും കൊണ്ട് ഇവരുടെ ആശ്രിതർക്ക്, അംഗങ്ങളുടെ ആശ്രിതർക്ക് ലഭിക്കുന്നതാണ്. അൻപത്തി ഒന്ന് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ള ആളുകൾ സ്വാഭാവികമായി മരണപ്പെടുകയാണ് എങ്കിൽ എൺപതിനായിരം രൂപ ആശ്രിതർക്ക് ലഭിക്കും. അറുപത്തി ഒന്ന് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള കുടുംബശ്രീ അംഗങ്ങളാണ് ഇതിൽ ചേർന്നിട്ട് മരണപ്പെടുന്നത് എങ്കിൽ മുപ്പതിനായിരം രൂപ ആശ്രിതർക്ക് ലഭിക്കും. എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയുള്ള കുടുംബശ്രീ അംഗങ്ങളാണ് മരണപ്പെടുന്നത് എങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയും ആശ്രിതർക്ക് ലഭിക്കും. പതിനേഴ് വയസ്സ് മുതൽ എഴുപത്തി നാല് വയസ്സ് വരെയുള്ള ആളുകൾ ആരെങ്കിലും അപകടമായിട്ട് മരണപ്പെടുകയാണ് എങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയാണ് എങ്കിൽ ഈ പറഞ്ഞ തുകക്ക് പുറമെ മുപ്പതിനായിരം രൂപയുടെ അധിക ക്ലെയിമും കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുടുംബശ്രീ അംഗങ്ങൾ ഒരുമിച്ച് വായ്പ എടുക്കുന്ന പതിവുണ്ട്. ആ വായ്പയിൽ ഏതെങ്കിലും ഒരു അംഗം മരണപ്പെടുകയാണ് എങ്കിൽ വായ്പയുടെ ഉത്തരവാദിത്തം മറ്റ് അംഗങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ ഈ പദ്ധതിയിൽ അംഗങ്ങൾ ചേരുകയാണ് എങ്കിൽ മരണപ്പെട്ട വ്യക്തിയുടെ ക്ലെയിം കൊണ്ട് അവരുടെ ലോണിൻ്റെ തുക അതിൽ നിന്നും കവറേജ് ആകുന്നതാണ്. ബാക്കി തുക ഉണ്ട് എങ്കിൽ അത് ആശ്രിതർക്ക് ലഭിക്കുന്നതുമാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റുമായിട്ട് ബന്ധപ്പെടുക. റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന ശക്തികാന്ത് ദാസ് മാറി സഞ്ജയ് മൽഹോത്ര വന്നതിന് ശേഷം രണ്ടാമത്തെ പണനയ അവലോകന യോഗത്തിൽ റിപ്പോ നിരക്ക് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറച്ചു. റിപ്പോ എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശ നിരക്കാണ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായിരുന്നു റിപ്പോ ഉണ്ടായിരുന്നത്. അത് രണ്ട് അഞ്ച് ശതമാനം പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറച്ചതോടുകൂടി ആറ് ശതമാനത്തിലേക്ക് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൽ ആ ഒരു പലിശയുടെ കുറവ് എല്ലാ ബാങ്കുകളിലും വരും. നിലവിൽ നിലവിൽ വ്യക്തിഗത ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾ, ഭവന ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾ, വാഹന വായ്പകൾ എടുത്തിട്ടുള്ള ആളുകൾ, വിദ്യാഭ്യാസ ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾക്കെല്ലാം തിരിച്ചടവ് തുകയിലോ അല്ലെങ്കിൽ തിരിച്ചടവ് കാലാവധിയിലോ ഇളവ് ലഭിക്കും. നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എത്രയാണോ ആ പലിശ ഇനത്തിൽ മാസം കുറവ് വരുന്നത് എന്ന് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ബാങ്ക് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ തരും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മൊത്തം എത്ര അടവാണോ ഉള്ളത്, എത്ര കാലാവധിയാണോ ഇ എം ഐ ഉള്ളത്, അത് ഒന്നോ രണ്ടോ മാസത്തേത് കുറവ് വരുത്താൻ നിങ്ങൾക്ക് കഴിയും. അല്ല എങ്കിൽ മൊത്തം നിങ്ങൾ എല്ലാ മാസവും അടയ്ക്കുന്ന തുകയിൽ ചെറിയ ഒരു കുറവ് വരുത്താനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഏറ്റവും നല്ലത് കാലാവധി കുറച്ച് രണ്ട് മാസമെങ്കിലും ഇളവ് കിട്ടുകയാണെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും. നിലവിൽ അടച്ചു പോകുന്നത് അങ്ങനെ അടച്ചു പോവുകയാണ് എങ്കിൽ ഒന്നോ രണ്ടോ മാസത്തെ അടവ് നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. അപ്പം റിപ്പോ നിരക്ക് കുറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് പലിശ എങ്ങനെയാണ് കുറയുന്നത് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.